എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നൊരു ചട്നിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കണക്കിലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാം ഈക്വലായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് ആവശ്യമാണെങ്കിൽ ഉഴുന്ന് പരിപ്പ് ശകലം ഒന്ന് മുന്നിട്ട് നിൽക്കുന്ന തരത്തിൽ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ മുളക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ചൂടാക്കുന്നത്. മുളക് വറുത്തെടുക്കാം. മുളക് വറുത്തെടുത്ത ശേഷം പിന്നെ കറിവേപ്പില, അതും നല്ല ഫ്രഷ് കറിവേപ്പിലയാവുമ്പം ഒന്ന് വറുത്തെടുക്കാൻ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ആ ഈർപ്പം മുഴുവൻ മാറി വരുന്നത് വരെ വറുത്തെടുക്കാം. പിന്നെ ഈ ഇങ്ങനെ ഒരു പൊടി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഇതിപ്പോൾ അരിയാണ്. അരി പച്ചരി വേണമെങ്കിലും എടുക്കാം, പുഴുങ്ങലരി വേണമെങ്കിലും എടുക്കാം. നേരത്തെ പൊന്നിയരിയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പം ഞാൻ പച്ചരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ലപോലെ പൊരിഞ്ഞ് വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ വേണ്ടത് കുരുമുളക്. കുരുമുളകും ഞാൻ ശകലം ചേർക്കുന്നുണ്ട്. മുളക് ചേർത്തെങ്കിലും കുരുമുളകും ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും കൂടുതലാണെന്ന് തോന്നും, പക്ഷേ ഇത് കുരുമുളകും മുളകും കൂടെ ഇട്ടാൽ അങ്ങനെ ഒരുപാടൊന്നും വരില്ല. എന്താണെന്ന് വെച്ചാൽ ബാക്കിയെല്ലാം കൂടെ ചേർന്ന് വരുമ്പം ഇത് കുറച്ച് കൂടുതലുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഇത്രയും എടുത്തത്. പിന്നെ നമ്മൾ എണ്ണയൊക്കെ കൂട്ടിയിട്ടായിരിക്കുമല്ലോ കഴിക്കുന്നത്, അപ്പോൾ അധികം എരിവ് കാണില്ല. പിന്നെ തീരെ എരിവ് വേണ്ടാന്നുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് എരിവിൻ്റെ അളവ് കുറക്കാം. ഇതിപ്പോൾ കടലപ്പരിപ്പ്, ഇതിലേറ്റവും കൂടുതൽ കട്ടിയുള്ള സാധനം കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പൊന്ന് മൂത്ത് കിട്ടാൻ കുറച്ച് താമസിക്കും. അതുകൊണ്ടാണ് കടലപ്പരിപ്പ് ഇത് എല്ലാം കൂടെ കൂട്ടത്തിലിട്ട് ഓരോന്നിനും ഓരോ മൂപ്പാണ്. അപ്പോൾ കടലപ്പരിപ്പ് ചൂടാക്കിയെടുക്കാം. മൂത്തിട്ടുണ്ട്. നല്ലപോലെ ചുമന്ന് വരുമ്പോൾ എല്ലാം എടുക്കാം. ഇത് ഇരുമ്പ് ചീനച്ചട്ടിയിലാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ അലൂമിനിയം ചട്ടിയിലൊക്കെ ചെയ്യുന്നതിലും നല്ലത്. ഇതിപ്പോൾ സാമ്പാർ പരിപ്പ്, തോരപ്പരിപ്പാണ് ഇനി എടുത്തത്. പരിപ്പ് നമ്മൾ തോരപ്പരിപ്പെടുക്കും, ഉഴുന്ന് പരിപ്പെടുക്കും, സാമ്പാർ പരിപ്പെടുക്കും. പിന്നെ ശകലം അരി, മുളക്, കായം ഒക്കെയാണ്. പിന്നെ ഇതൊന്നോ രണ്ടോ കാര്യങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാലും കുഴപ്പമില്ല. ഇതിപ്പോൾ കായമാണ്, കട്ടിക്കായമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടൊന്ന് ഞാൻ കുത്തി പൊട്ടിച്ചാണ് ഇങ്ങനെ ആക്കി എടുത്തിരിക്കുന്നത്. മുഴുവൻ കായമാകുമ്പോൾ അത് പൊടിഞ്ഞ് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടൊന്ന് കുത്തി പൊട്ടിച്ച ശേഷം എടുക്കുവാണ്. പൊടിക്കായമല്ല, കട്ടിക്കായ.
അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വരും. മൊരിഞ്ഞ് വരുമ്പോൾ അതൊന്ന് എടുത്ത് മാറ്റിയേക്കുക, കൂട്ടത്തിലിട്ടേക്കുക. ഇത് ഓരോന്നും വറുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതിപ്പോൾ എള്ളാണ്. എള്ള് ശരിക്കും പറഞ്ഞാൽ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വറക്കുമ്പോൾ തീ ഓഫാക്കിയ ശേഷം ഇട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ അത് പൊട്ടിത്തെറിക്കും, പെട്ടെന്നായിക്കോ. ആ ചൂട്, ചട്ടിയുടെ ചൂട് മാത്രമേ വേണ്ടൂ, തീയുടെ ചൂട് വേണമെന്നില്ല. ഇതിപ്പോൾ ഞാൻ ഉഴുന്ന് പരിപ്പ് ഇതിന് മുമ്പായിട്ടിട്ടാൽ മതിയായിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അത് കാരണം ഞാൻ അല്ലെങ്കിൽ ഇത് ഉഴുന്ന് പരിപ്പും കൂടെ വറുത്ത ശേഷമാണെങ്കിൽ അവസാനം തീ ഓഫാക്കിയ ശേഷം എള്ള് ഇട്ടാൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് തണുത്ത ശേഷം നമുക്ക് അത് പൊടിച്ചെടുക്കണം. ഒരു തരിതരിപ്പായി പൊടിച്ചെടുക്കണം, മുഴുവനായോ അങ്ങ് നൈസായി പൊടിക്കരുത്. പിന്നെ ഇത് ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെ കൂടാതെ നമുക്ക് നല്ല ചൂട് ചോറും നെയ്യും ഒഴിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈ പൊടിയിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല രുചിയാണ്. ഒപ്പം വല്ല പപ്പടമോ തോരനോ മറ്റോ ഉണ്ടായാൽ നല്ല ചോറിനും കൂട്ടാൻ നല്ലൊരു പൊടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. എളുപ്പം നമുക്ക് ഇതൊന്നും ഉണ്ടാക്കി വെച്ചാൽ വീട്ടിൽ പെട്ടെന്ന് ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ സമയം കിട്ടിയില്ലെങ്കിലോ രാവിലെ ലേറ്റായി പോയാലോ ഒക്കെ വളരെ സൗകര്യമുള്ളൊരു കാര്യമാണ്. ഈ പൊടിച്ച ശേഷം ഉപ്പും കൂടെ ചേർത്തൊന്ന് കറക്കിയെടുക്കണം. മിക്സിയിൽ തന്നെ ഉപ്പും കൂടി ഇട്ട് കറക്കിയെടുക്കുന്നതായിരിക്കും എല്ലായിടത്തും എത്താൻ ശരിയാവുക. Thank you for watching my channel.